Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സൈഡ് ഡിഷാണ് കേട്ടോ. നമ്മൾക്ക് ചോറിൻ്റെ കൂടെയും പലഹാരത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടാണ്. ഉരുളൻകിഴങ്ങും ക്യാപ്സിക്കം കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ലേശം വലിയ ജീരകവും ലേശം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഈ ഒരു എണ്ണയിൽ ജീരകം നല്ലപോലെ തന്നെ മൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ഈ ഒരു എണ്ണയിൽ നല്ലപോലെ തന്നെ മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ ഉരുളൻകിഴങ്ങും ക്യാപ്സിക്കൊക്കെ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ സവാളയുടെ അളവൊക്കെ കൂട്ടിയെടുക്കാനായിട്ട്. ഇനി ഇത് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് ഉരുളൻകിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തോലൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒരുപാട് വലുപ്പമല്ലാതെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഈ ഒരു ഉരുളൻകിഴങ്ങ് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഇതൊരു മുക്കാൽ വേവായി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ക്യാപ്സിക്കം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ അടച്ച് വെക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കാതെ തന്നെ വേണം കേട്ടോ ഇത് വഴറ്റിയെടുക്കാനായിട്ടും. ഇപ്പോൾ ദാ ഉരുളൻകിഴങ്ങൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ വേവായി വന്നിട്ടുണ്ട്. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. സംഭവം വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്ലാഷ് ഹൈ ആയി വന്നപ്പോഴാണ് ഇതുപോലെ ആയത് കേട്ടോ വീഡിയോ. അല്ലാതെ നമ്മൾ ഫിൽറ്റർ ഇട്ടതൊന്നുമല്ല. അപ്പോൾ ദാ ഉരുളൻകിഴങ്ങൊക്കെ നല്ല പോലെ തന്നെ ഒരു മുക്കാൽ വേവിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഒരു ക്യാപ്സിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം അതും കൂടെ ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ലേശം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ കുരുമുളക് പൊടി വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഇത് നമുക്ക് അടച്ച് വെക്കാം. ആ ചേർത്തിട്ടുള്ള ക്യാപ്സിക്കം അതുപോലെ തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ തന്നെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ആ ഒരു തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ലപോലെ തന്നെ ഉടഞ്ഞ് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒട്ടും വെള്ളം ചേർക്കാതെ ഫ്ലെയിം മീഡിയത്തിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ വഴറ്റിയെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളിയും അതുപോലെ സവാളയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ഒരു മസാല രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. Bye.